എറണാകുളം കാഞ്ഞൂരിൽ കുറുനരിയുടെ ആക്രമണത്തിൽ ഒരാൾക്ക് പരിക്ക്. കാഞ്ഞൂർ കോഴിക്കാടൻപടി സ്വദേശി സെബാസ്റ്റ്യനാണ് പരിക്കേറ്റത്. വിവരങ്ങളുമായി മുസീന അസു ചേരുന്നു. മുഹസീന, എപ്പോഴായിരുന്നു ഈ ഒരു ആക്രമണം? കുറുനരി സ്ഥിരമായി വരാറുള്ള എത്താറുള്ള ഒരു പ്രദേശമാണോ അത്?
ആ, ഇന്ന് വൈകിട്ട് ഏകദേശം ഒരു ആറു മണിക്ക് ശേഷമായിരുന്നു ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. സെബാസ്റ്റ്യൻ ആ, സെബാസ്റ്റ്യന്റെ വീടിന് പ- പരിസരത്ത് ആ, പറമ്പിൽ കൃഷിപ്പണി നടത്തുന്നതിനിടെയാണ് കുറുനരി പൊടുന്നനെ ആ- ആക്രമിച്ചത്. ആ, കാലിന് ആണ് കടിയേറ്റിരിക്കുന്നത്. എന്താണെങ്കിലും ആ, പരിക്കേറ്റ ആ, സെബാസ്റ്റ്യനെ ആ, കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ആ, നിലവിൽ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്. നേരത്തെ ആ, ഈ പ്രദേശത്ത് കുറു- കുറുനരിയെ കണ്ട ആളുകളുണ്ട്. ഇപ്പോൾ ഇപ്പോൾ വീടിന് മുൻപിൽ നിന്ന് നിൽക്കുന്ന സമയത്താണ് ഇത്തരത്തിൽ ഒരു കുറുമ കുറുനരിയുടെ ആ, കടിയേൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്.
ശരി, കാഞ്ഞൂരിൽ കുറുനരിയുടെ ആക്രമണത്തിൽ ഒരാൾക്ക് പരുക്കേറ്റിരിക്കുന്നു. വിവരങ്ങൾ നൽകിയത് മുഹസീന അസു ആയിരുന്നു.